സിപിഐഎം പാലാ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ യുദ്ധവിരുദ്ധ റാലി നടന്നു. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം സജേഷ് ശശി റാലി ഉദ്ഘാടനം ചെയ്തു.
ഇസ്രയേൽ കടന്നാക്രമണം അവസാനിപ്പിക്കുക, ലോക സമാധാനം പുനഃസ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് സിപിഐഎം പാലാ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ യുദ്ധവിരുദ്ധ റാലി പാലായിൽ നടന്നു. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം സജേഷ് ശശി റാലി ഉദ്ഘാടനം ചെയ്തു.
കുതിയന്മാരുടെ യുദ്ധവേട്ടയ്ക്കെതിരായ പ്രതിഷേധം ശക്തമായി ഉയർന്നു വരുന്ന പശ്ചാത്തലത്തിൽ അതിനെതിരായ വലിയ പോരാട്ടവും കൂടി, ഒരു ചെറുത്തുനിൽപ്പ് കൂടി ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും ഉണ്ടാവുകയാണ്. ഒരിക്കൽ കൂടി നമ്മുടെ ലോകം ഒരു യുദ്ധത്തെ അഭിമുഖീകരിക്കേണ്ടി വന്നാൽ അതിന്റെ ഭാഗമായി ഉണ്ടാകുന്ന സാമ്പത്തിക പ്രതിസന്ധിയും തൽഫലമായി ലക്ഷോപലക്ഷം ആളുകളുടെ ജീവിത പ്രയാസഘട്ടങ്ങളുമെല്ലാം മുമ്പിൽ ഉയർത്തിയാണ് ലോകമാകെ യുദ്ധത്തിനെതിരായ വലിയ പ്രതിഷേധം ഉയർന്നു വരുന്നത്. റോമിൽ ഉൾപ്പെടെ ലക്ഷക്കണക്കിന് ആളുകൾ അണിനിരക്കുന്ന വലിയ യുദ്ധവിരുദ്ധ റാലികൾ നടന്ന അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ നേതൃത്വം നൽകിയ അവിടുത്തെ യുദ്ധവിരുദ്ധ റാലിയിൽ അണിനിരുന്നത് 3 ലക്ഷത്തിലധികം ആളുകളാണ് എന്ന കണക്ക് പുറത്തു വരുന്നു.
ഏരിയ കമ്മിറ്റി സെക്രട്ടറി പി.എം. Joseph അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഏരിയ കമ്മിറ്റി അംഗം ഷാർലി മാത്യു സ്വാഗതവും ആശംസിച്ചു. ജോയി കുഴിപ്പാല, ഇ.ആർ. വേണു എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.